കുറ്റിപ്പുറം റെയിൽവേ ലൈനിന് മുകളിൽ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുകയാണ്. ഇന്ന് കുറ്റിപ്പുറത്ത് വാഹന നിയന്ത്രണം പോലീസ് ഏർപ്പെടുത്തുകയാണ്. ഗർഡർ സ്ഥാപിക്കുന്നത് ഈ ഒരു എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജിന് മുകളിലാണ്. ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായാണ് ഇന്ന് വ്യാഴാഴ്ച രാത്രി പത്ത് മണി മുതൽ വാഹന ഗതാഗതം അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ട്രെയിൻ ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ദേശീയപാതയിൽ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജ് ഭാഗത്ത് സമ്പൂർണ്ണ ഗതാഗത നിയന്ത്രണമാണ് പോലീസ് വ്യാഴാഴ്ച രാത്രി ഏർപ്പെടുത്തുന്നത്. രാത്രി പത്ത് മണി മുതൽ ഗതാഗത നിയന്ത്രണം ആരംഭിക്കും. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ വഴി തിരിച്ചു വിടണം. ഒപ്പം കോഴിക്കോട് ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങളും വഴി തിരിച്ച് വിടണമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന സമയത്ത് ഈ ഭാഗത്തേക്ക് ആരെയും കാണാൻ വരാൻ അനുവദിക്കില്ലെന്നും അതിന് നിയന്ത്രണം പാലിക്കണമെന്നും പോലീസ് അധികാരികൾ അറിയിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് അധികാരികൾ തന്നെ നൽകുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. ഏതായാലും കെ എൻ ആർ സിയുടെ ഉദ്യോഗസ്ഥരുമായി ഇന്ന് ഇന്നത്തെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് ആരായുകയാണ്. അതിൻ്റെ ഉദ്യോഗസ്ഥർ വിശദാംശങ്ങൾ ചോദിച്ചറിയുകയാണ്. ഏത് രീതിയിലാണ് ഇന്നത്തെ ട്രാഫിക് നിയന്ത്രണം എന്നെല്ലാം അന്വേഷിക്കുകയാണ്.
കീഴ്പ്പെട്ടിറക്കാം.
ഡൈവേർഷൻ ചെയ്തിട്ട് താഴെ വെക്കാം.
അ- അവിടെ ഒരു ബോർഡ് വെക്കണം നിങ്ങൾ. അതായത് തിരൂര് എന്നുള്ള ബോർഡ് വെക്കാം.
ഞാൻ ബോർഡ് വെക്കാം സാർ. ഏത് ആവശ്യം ഉണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യാം. നമ്മ സേഫ്റ്റി ആൾ എല്ലാവർക്കും റെഡി ചെയ്ത് വെക്കാം. നിങ്ങൾ കുറച്ച് സപ്പോർട്ട് ആണെങ്കിൽ നമ്മ
അല്ല, ആളുണ്ട്, പോലീസിനെ
ആളുണ്ട് ആളുകളുണ്ട് ആളുകളെ നമ്മൾ ഡിപ്ലോയ് police
yes sir
ഞങ്ങൾ തരാം.
ഡിപ്ലോയ് ചെയ്യും.
നിങ്ങൾ ആദ്യമായിട്ട് വേണ്ട ബോർഡുകൾ വെക്കണം.
yes sir yes sir
അതേപോലെ തന്നെ പുത്തനത്താണി ഭാഗത്തുനിന്നേ Kozhikode, അത് തൃശ്ശൂര്, കുന്നംകുളം, കുറ്റിപ്പുറം വണ്ടികൾ പറ്റുമെങ്കിൽ പുത്തനത്താണിനെ തിരിച്ചു വിട്ടാൽ Thirunavaya വഴി തിരിച്ച് അവിടെ നിങ്ങളൊരു ബോർഡ് വെക്കുക.
yes sir okay sir. ഇവിടെ ലൊക്കേഷൻ അറിയാം നിങ്ങൾ കണ്ടിച്ചിട്ടാണെങ്കിൽ.
ആ പുത്തൻതാണിയാണല്ലേ കുറെ കുറച്ച് അപ്പുറം
പുത്തനത്താണി അല്ലെങ്കിൽ ആ പുത്തനത്താണി വെക്കണം.
അത് Thirunavaya അങ്ങോട്ട് കയറുന്ന റോഡില്ലേ, തിരുനാവായ വഴി ചെമ്പിക്കൽ
Okay sir.
ഞാൻ ഓവർ ബ്രിഡ്ജ് ഉണ്ട്, ഇവർക്ക് അറിയില്ല.
ഇല്ല, അറിയില്ല.
Yes sir yes sir. അത് അങ്ങോട്ട് നമ്മളത് அந்த റോഡ് ഓക്കെ സാർ.
ഈ റോഡ് യൂസ് ചെയ്യണം അല്ലേ? നമുക്ക് ഈ റോഡ് യൂസ് ചെയ്യാം, ആ റോഡ് യൂസ് ചെയ്യാം. ഓക്കെ, ഈ റോഡ് ആ റോഡ് യൂസ് ചെയ്യാം.
നെക്സ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വരാതെ വണ്ടി ഗ്യാപ്പ് ഇട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് വിടാം.
ഈ വളാഞ്ചേരിന്ന് വരുന്ന വണ്ടികൾ അത് അങ്ങനെ ആണെങ്കിലും നമുക്കത് അവിടെ തിരൂർക്കുള്ള വണ്ടികൾ ഇതിലെ കീഴ്പ്പെട്ടിറക്കാം.
Yes sir yes sir. Tirur okay sir.
അല്ല, ഇതുവഴി വരുമോ അതിന്? ഇവിടെ ഇവിടെ ഈ പാലത്തിൽ ഇവര് നിൽക്കൂല, ഇവരെ ആൾക്കാർ സ്റ്റാഫൊക്കെ നിൽക്കുവോ?
ഏതാവത് emergency position ആണെങ്കിൽ വൺ സൈഡ് വേണമെങ്കിൽ നിർത്തിട്ട് നിർത്തിട്ട് പോവാം സാർ.
One side one side വണ്ടി പോവില്ലേ,
ജസ്റ്റ് ഒരു fifteen minutes twenty minutes ten minutes അങ്ങനെ ഗ്യാപ്പ്.
ഓ, അല്ല, ഇതില് കൺസ്ട്രക്ഷന്റെ ഇതിലെന്തേലും ഉണ്ടാവും ഈ പാലത്തില്?
ഏ സാർ, அதுதான் അതാ
ആ
മിഷനറീസ് ഉണ്ടാവും അല്ലേ, ട്രെയിൻ
മെയിൻ സാർ. മിഷനറാണ് ക്രെയിന്.
ട്രെയിൻ വരും.
ഉണ്ടാവും.
ഞാൻ ക്രെയിൻ മാട്ടാ ട്രാഫിക് നോക്കിയിട്ട് அந்த പൊസിഷൻ എങ്ങനെ നോക്കിയിട്ട് ക്രെയിൻ മാട്ടാ.
ആ, ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വാഹനങ്ങൾ
ട്രെയിനുള്ള കാരണം
യെസ് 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 അങ്ങനെ സാർ,
വിട്ടു കൊടുക്കാം അല്ലേ?
പതിനഞ്ച്
അങ്ങനെ സാർ, അങ്ങനെ സാർ.
അപ്പൊ അതില് തിരൂര് വണ്ടികൾ ഇതിലെ താഴത്തേക്ക് ഇറക്കുക, അങ്ങനെ വിടുക. മറ്റു വണ്ടികൾ നേരെ സാധാരണത്തെ പോലെ പോലെ തന്നെ പോകാം.
Yes sir yes sir.
മറ്റു വണ്ടികൾ മിനി പമ്പ പോയിട്ട് അങ്ങനെ സാധാരണ തിരിഞ്ഞു പോണ പോലെ പോയി.
ആ അങ്ങനെയും പോവാം.
തിരൂർക്ക് താഴത്ത് ഇറക്കുമ്പോഴേ ആ
രണ്ട് വഴിയുണ്ട്, ആ വഴി ഈ വഴി ഉപയോഗിക്കാലോ. പിന്നെ അപ്പുറത്തെ വഴിയില്ലേ?
തിരൂർക്ക് താഴെ അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കയറി വരില്ലല്ലോ,
One minute call చేస్తా.
വരില്ല വരില്ല.
അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കണം, അവിടെ ഒരാളെ നിർത്തണം.
ഏതായാലും വിശദാംശങ്ങൾ പോലീസ് ആരായുകയാണ്. കുറ്റിപ്പുറം പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് രാത്രി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്.
അങ്ങോട്ട് നാല് അങ്ങോട്ട് നാല്.
എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും പരിപാടി?
Eleven ഓ clock start ആവാം സാർ. ஆனால் ബിഫോർ നമ്മൾ ഒരു കുറച്ച് നോക്കിയിട്ട് ടെൻ ഓ ക്ലോക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. Processing eleven eleven o'clock eleven to two o'clock
എത്ര ട- എത്ര ടൈം എടുക്കും?
ഈ ട്രെയിൻ എങ്ങനെ ഡിലേ? ട്രെയിൻ
divert ചെയ്തിട്ടുണ്ട്, ഡൈവേർട്ട് ആയിട്ടുണ്ട്, ഡൈവേർട്ട് ആയിട്ടുണ്ട് സാർ.
ര- രണ്ട് മണിക്ക് പരിപാടി എല്ലാം കഴിയും.
ആ രണ്ട് മണിക്ക് maximum ninety nine percent ninety percent finish
ടൈമാണ്, expected ടൈമാണ്.
എക്സ്പെക്റ്റഡ് ടൈമാ.
expect. ആ മാക്സിമം കംപ്ലീറ്റ് ആവും ninety percent ninety nine percent. ഏതാവത് ആമാ തള്ളി വെക്കാன പ്രോബ്ലം ഇല്ല സാർ. എക്സാക്ട്ലി அந்த ഹോൾസ് മാച്ച് ചെയ്യാൻ കുറച്ച് ഏതാവത് മാച്ച് ആണെങ്കിൽ നല്ലതാണ്.
ആ മാച്ചാണല്ലേ?
അല്ലെങ്കിൽ കുറച്ച് ഹാഫ് ആൻ അവർ അങ്ങനെ.
ഓക്കെ, അപ്പോൾ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. പത്ത് മണി മുതലേ നമുക്ക് ക്രമീ ക്രമീകരണം വേണം.
Yes sir, yes sir, yes sir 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 sir
One side നടക്കുള്ളൂ. അപ്പൊ എന്തായാലും
yes sir.
One side.
ഏതായാലും ഇന്ന് കുറ്റിപ്പുറത്ത് രാത്രി പത്ത് മണി മുതൽ ഗതാഗത നിയന്ത്രണമാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്ക് നമുക്കറിയാം, ഒരു റെയിൽവേക്ക് മുകളിൽ ഗർഡർ സ്ഥാപിക്കുക എന്നുള്ളത് അതിസാഹസികമാണ്. മിഷനറി ഉപയോഗിച്ചുള്ള ഒരു സംവിധാനമാണ്. ആ ഒരു സംവിധാനത്തിന് വാഹനങ്ങൾ വളരെ കൃത്യമായി തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിന് രാവിലെ ഇന്ന് ഇപ്പോൾ വ്യാഴാഴ്ച വാഹനങ്ങൾ ഈ ഒരു ദേശീയപാതയിലൂടെ കുറ്റിപ്പുറത്തൂടെ കടന്നു പോവുകയാണ്. പത്ത് മണിക്ക് തന്നെ അതിൻ്റെ നിയന്ത്രണം ആരംഭിക്കും.
ഉണ്ട് സാർ, സേഫ്റ്റി ആൾ വെക്കാം. നൈറ്റിൽ നാല് പേര് വെക്കാം.
അപ്പോൾ ഈ ബോർഡുകൾ വെക്കേണ്ട കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം. കാണിച്ചു തന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ചിട്ട്
ഞാനെല്ലാം ബോർഡ് വെക്കാം സാർ. ഞാനെല്ലാം ബോർഡ് റെഡിയാക്കി വെക്കാം.
കുറ്റിപ്പുറം എ ഓഫീസ് അവിടെ
അതിൻ്റെ വിശദാംശങ്ങളെല്ലാം പോലീസ് ഉദ്യോഗസ്ഥർ കെ എൻ ആർ സിയുടെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയാണ്. ഏത് രീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം, ഏത് രീതിയിലാണ് വാഹനങ്ങൾ കടത്തിവിടേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസ് ആരായുകയാണ്. ഉദ്യോഗസ്ഥർ ഇന്ന് രാത്രി പത്ത് മണിക്ക് ഗതാഗത നിയന്ത്രണം ആരംഭിക്കും.
അങ്ങനെ ഞാൻ രാത്രി പോസ്റ്റ് ചെയ്തോളാം.
ആ പോവാ.
പത്ത് മണി മുതൽ ഞങ്ങൾ ഉണ്ടാവും. എന്തായാലും പത്ത് മണിയുടെ മുന്നേ ആയിട്ട് ഞങ്ങൾ ഉണ്ടാവും.
സാറേ, എങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ? രാത്രി പത്ത് മണിക്ക് തന്നെ ഗതാഗത നിയന്ത്രണം ആരംഭിക്കും. ഓക്കെ, ഏതായാലും ഏതായാലും സാറ് പറയുന്നത് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പത്ത് മണിക്ക് തന്നെ ഗതാഗത നിയന്ത്രണം ആരംഭിക്കും, പതിനൊന്ന് മണിക്ക് പ്രവൃത്തി തുടങ്ങുമെന്നാണ് ഉദ്യോഗ ഈ കെ എൻ ആർ സിയുടെ അധികൃതർ അറിയിക്കുന്നത്. അതനുസരിച്ച് രണ്ട് മണിവരെ ഈ ഒരു ഗതാഗത നിയന്ത്രണം തുടരുമെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായി വ്യാഴാഴ്ച രാത്രിയിലാണ് കുറ്റിപ്പുറത്ത് റെയിൽവേ ലൈനിന് മുകളിലുള്ള ഈ ഒരു കോമ്പോസിറ്റ് ഗാർഡുകൾ സ്ഥാപിക്കാൻ പോകുന്നത്. രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഇപ്പോൾ അവർ ഇവർ അറിയിക്കുന്നത്. ഈ ഒരു സമയങ്ങളിലാണ് ഗർഡർ സ്ഥാപിക്കുന്നത്. റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിലുള്ള ഗർഡർ സ്ഥാപിക്കുകയാണ്. ഇന്നത്തോടുകൂടി ഈ ഒരു പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് കെ എൻ ആർ സിയുടെ അധികൃതർ അറിയിക്കുന്നത്. ഒപ്പം പോലീസ് ഇപ്പോൾ കുറ്റിപ്പുറം പോലീസ് എസ് ഐയുടെ നേതൃത്വത്തിൽ അവരുമായി കൂടുതൽ വിശദാംശങ്ങൾ ചർച്ച ചെയ്തു. ഏത് രീതിയിൽ വാഹനങ്ങൾ കടന്നു പോകണമെന്ന് എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പോലീസ് അവരുമായി ചർച്ച ചെയ്യുകയായിരുന്നു. ഇന്ന് രാത്രി, വ്യാഴാഴ്ച രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം തിരുനാവായ വഴി പുത്തനത്താണി വഴി കോഴി കോഴിക്കോട്ടേക്ക് ആ ഒരു രീതിയിൽ യാത്ര പോകണം. ഒപ്പം വളാഞ്ചേരി ഭാഗത്ത് നിന്നും കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾ വളാഞ്ചേരി ഭാഗത്തു കൂടി കടന്നു വരാം. കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾ പുത്തനത്താണി വഴി തിരുനാവായ വഴി കടന്നു പോകുന്നതിൽ ഏറ്റവും ഉചിതം അതാണ്. എങ്കിൽ പോലും വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറത്ത് അല്പസമയം ബ്ലോക്കായി കിടക്കേണ്ടി വരും. കുറ്റിപ്പുറത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക ഓരോ ഗർഡർ സ്ഥാപിക്കുമ്പോൾ കിട്ടുന്ന ഗ്യാപ്പുകളിൽ വാഹനങ്ങൾ കടത്തിവിടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലായിരിക്കുമെന്നുള്ളത്, ഒരു ഗർഡർ സ്ഥാപിക്കുവാനെടുക്കുന്ന സമയം, ആ ഒരു സമയത്ത് അതിനിടയിൽ കിട്ടുന്ന ഇടവേളകളിൽ വാഹനങ്ങൾ കടന്നു പോകുവാനുള്ള അനുമതി പോലീസ് നൽകും. ആ രീതിയിൽ ഒരുപക്ഷെ കൂടുതൽ സമയം വാഹനങ്ങൾ നിരത്തിൽ കിടക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനം വാഹനങ്ങൾ കുറ്റിപ്പുറത്തേക്ക് വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പുത്തനത്താണി വഴി തിരുനാവായ വഴി തിരി പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുവാനുള്ളത്. പ്രദേശവാസികൾ ഈ ഒരു ഭാഗത്ത് നിന്ന്, വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇത് കുറ്റിപ്പുറത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഗർഡർ സ്ഥാപിക്കുന്ന ഈ ഒരു സമയത്ത് ഗതാഗത നിയന്ത്രണം അതിൻ്റെ ഭാഗമായി ഏറെ സമയം റോഡിൽ കിടക്കേണ്ടി വരും. ഗർഡറുകൾ സ്ഥാപിക്കുന്ന ഇടവേളകളിൽ കിട്ടുന്ന സമയത്ത് വാഹനങ്ങൾ കടന്നു പോകുവാനുള്ള അനുമതി പോലീസ് നൽകുന്നുണ്ട്. ഏതായാലും രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഈ ഒരു പ്രക്രിയ തുടരുമെന്നാണ് പോലീസ് അധികാരികളും ദേശീയപാത അതോറിറ്റിയുടെ അധികൃതരും അറിയിക്കുന്നത്. നമുക്കറിയാം, റെയിൽവേ ഓവർബ്രിഡ്ജിൽ ഏറെ ദിവസങ്ങളായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെ സമയമെടുത്താണ് ഈ റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. മിഷനറി സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി വലിയ രീതിയിലുള്ള പ്രവർത്തികളാണ് ഈ ഒരു റെയിൽവേ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിലുള്ള ഈ ഒരു പ്രവർത്തനങ്ങളിലൂടെ ഏറെ അധ്വാനമാണ് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ സമയമെടുത്ത് അതിന് വേണ്ട രീതിയിലുള്ള നിയന്ത്രണങ്ങളെല്ലാം ഏർപ്പെടുത്തി തന്നെയാണ് അധികൃതർ അതിനുള്ള സന്നാഹമൊരുക്കുന്നത്. പോലീസ് അതിനുള്ള എല്ലാ വിശദാംശങ്ങളും അധികൃതരുമായി ചർച്ച ചെയ്തു. ഇന്ന് വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബോർഡുകളെല്ലാം സ്ഥാപിക്കും. വൈകോ വൈകിട്ടോടുകൂടി എല്ലാ പ്രധാനപ്പെട്ട വഴി തിരിച്ചു വിടേണ്ട ഭാഗങ്ങളിൽ പോലീസുകാരെ വിന്യസിക്കും. ആ രീതിയിൽ വാഹനങ്ങൾ പോലീസ് പറയുന്നതനുസരിച്ച് കടന്നു പോകണം എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ അറിയിക്കുവാനുള്ളത്. ദീർഘദൂര യാത്രക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരു അറിയിപ്പായി എല്ലാവരും കണക്കാക്കിക്കൊണ്ട് കുറ്റിപ്പുറം വഴിയുള്ള യാത്ര ഇന്ന് രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയത്ത് യാത്ര വഴിമാറ്റിവിടണമെന്നാണ് അറിയിക്കുവാനുള്ളത്. ഒപ്പം തന്നെ പോലീസ് അറിയിക്കുന്ന മറ്റൊരു കാര്യം, ഈ ഒരു ഭാഗത്തേക്ക് ഈ ഗർഡർ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ കാണുന്നതിനും മറ്റുമായി ഇവിടെ എത്തുന്ന ഇവിടെ ആളുകൾ എത്തരുത് എന്നുള്ള അഭ്യർത്ഥനയും പോലീസ് അധികാരികളും ദേശീയപാത അധികൃതരും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കാണാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ചിത്രങ്ങൾ പകർത്താനോ ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, അതിന് പോലീസ് അനുവദിക്കില്ല എന്ന് തന്നെയാണ് പോലീസ് അധികാരികൾ അറിയിക്കുന്നത്. നമുക്കറിയാം, രാത്രി സമയമാണ്. രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ആ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ ഒരു സമയത്ത് ഏറെ വെളിച്ച സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തി തന്നെയാണ് ഈ ഒരു ഗർഡർ സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ആളുകൾ ഉണ്ടാകുമ്പോൾ, ഏറെ ഏറെ ജനത്തിരക്കുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾ ഈ ഒരു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അതിനുള്ള എല്ലാ അപകടങ്ങൾക്കും സാധ്യതകൾ ഏറുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വഴി കുറ്റിപ്പുറത്തേക്ക് വാഹന ഗതാഗതം തിരിച്ചുവിടണം. രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ വാഹനങ്ങൾ തിരിഞ്ഞു പോകണം. ഒപ്പം തന്നെ ആളുകൾ ഈ പ്രദേശത്തേക്ക് ദൃശ്യങ്ങൾ കാണുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ കാണുന്നതിന് ഇങ്ങോട്ട് വരരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് പോലീസും ദേശീയപാത അധികൃതരും അറിയിക്കുന്നത്. ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളുടെ പൊതുജന താല്പര്യാർത്ഥം മീഡിയ വിഷൻ പൊതുസമൂഹത്തിന് മുൻപിൽ എത്തിക്കുകയാണ്. നമുക്കറിയാം, ദേശീയപാതയുടെ പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗങ്ങളിലും പൂർത്തിയായി വരുന്ന മുറയ്ക്ക് തന്നെ ആ സമയത്ത് തന്നെ ഈ ഒരു ദേശ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ ഈ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ നമുക്കറിയാം, റെയിൽവേയാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേയുടെ ഈ ഒരു അനുമതിയും അതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക പ്രവർ തടസ്സങ്ങളെല്ലാം നീക്കി തന്നെയാണ് ഇവിടെ ഒരു ഓവർബ്രിഡ്ജ് വരുന്നത്. റെയിൽവേയുടെ പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ ഗതാഗത തടസ്സമൊന്നുമില്ലാതെ തന്നെ വലിയ രീതിയിലുള്ള ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് ദേശീയപാത അധികൃതർ കുറ്റിപ്പുറത്ത് ഈ ഒരു പാത, ഈ ഒരു പാലം നിർമ്മിക്കുന്നത്. അതിനുള്ള ഗർഡർ സ്ഥാപിക്കുവാൻ തന്നെയാണ് വലിയൊരു നിയന്ത്രണം. ഇപ്പോൾ റെയിൽവേ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. അതിന് മുകളിലൂടെ കടന്നു പോകുന്ന നിലവിലുള്ള ദേശീയപാത, അതിന് തൊട്ട് സമീപത്ത് തന്നെ അതിനോട് ചാരി തന്നെയാണ് പുതിയ പാലവും വരുന്നത്. അവിടെയാണ് ഗർഡറുകൾ സ്ഥാപിച്ച് ഈ ഒരു സംവിധാനം. ആ ഒരു ഭാഗത്ത് മാത്രമാണ് പ്രധാനമായും റെയിൽവേക്ക് ഓവർബ്രിഡ്ജ്, റെയിൽവേയുടെ ആ ഭാഗത്ത് മുകളിൽ മാത്രമാണ് ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. മറ്റുള്ള ഭാഗങ്ങളെല്ലാം നിരവധി ഏറെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഏറെ പ്രവർത്തനങ്ങൾ ഇനിയും ബാക്കിയാണ്. ഈ ഒരു ഗർഡറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രവർത്തന വിഷയങ്ങൾ തീരും. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത് ഈ ഒരു ഗർഡറുകൾ സ്ഥാപിക്കുന്ന സ്ഥാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വളരെ ശ്രമകരമായി ഈ ഒരു പ്രവർത്തനങ്ങൾ വ്യാഴാഴ്ച രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ നടക്കുന്നത്. ഏതായാലും വ്യാഴാഴ്ച പൊതുജനങ്ങളുടെ ഈ ഒരു പൊതുജനങ്ങൾക്ക് മീഡിയ വിഷൻ ഒരു വിശദാംശങ്ങൾ നൽകുകയാണ്. കാരണം ഏറെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുവാൻ സാധ്യത കൂടുതലാണ്. പെട്ടെന്നുള്ളൊരു അറിയിപ്പായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പോലീസ് ഈ ഒരു വിവരങ്ങൾ അറിയിക്കുന്നത്. കുറ്റിപ്പുറത്ത് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ഈ ഒരു വിവരം പോലീസ് അധികാരികൾ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിലൂടെ ഈ ഒരു വിവരം എല്ലാവരെയും അറിയിക്കേണ്ടതുണ്ട്. അത് ആ ഒരു കാര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഈ ഒരു വിവരം എല്ലാവർക്കും പാസ് ചെയ്യണം. ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന ദീർഘദൂര യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കരുത്. ഒപ്പം തന്നെ പ്രദേശവാസികൾ ദുരിതം അനുഭവിക്കരുത്. വ്യാഴാഴ്ച രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം തിരുനാവായ വഴി പുത്തനത്താണി വഴി കോഴിക്കോട് ഭാഗത്തേക്ക് പോകണം. മറ്റുള്ള ഭാഗത്ത് കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങളും ആ രീതിയിൽ തന്നെ കടന്നു വരണം. സ്വാഭാവികമായും വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഏറെ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ഗർഡറുകൾ സ്ഥാപിക്കുന്ന ഇടവേളകളിൽ മാത്രമേ ഇതുവഴി കടന്നു പോകുവാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ നമ്മുടെ ഗതാഗത ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരുടെയും ശ്രദ്ധയിൽ ഇത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.